ഒരു ചെറിയ കഥ. എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, ഒപ്പം ലൈക്കും ചെയ്തേക്കണേ. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ഈ കഥ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കാം. എബ്രഹാം ലിങ്കന്റെ കഥയാണ്. ഇരുപത്തൊന്നാം വയസ്സിൽ കച്ചവടം നടത്തി പൊളിഞ്ഞു. ഇരുപത്തിരണ്ടാം വയസ്സിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റു. ഇരുപത്തിനാലാം വയസ്സിൽ വീണ്ടും കച്ചവടം തുടങ്ങി, അധികം താമസിയാതെ പൊളിഞ്ഞു. ഇരുപത്താറാം വയസ്സിൽ കാമുകി മരിച്ചു. ഇരുപത്തേഴാം വയസ്സിൽ മാനസിക രോഗമുണ്ടായി. മുപ്പത്തിനാലാം വയസ്സിൽ പാർലമെന്റ് ഇലക്ഷൻ തോറ്റു. നാൽപ്പത്തഞ്ചാം വയസ്സിൽ സെനറ്റിലേക്കുള്ള മത്സരത്തിൽ തോറ്റു. നാൽപ്പത്തൊമ്പതാം വയസ്സിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിച്ചു തോറ്റു. അമ്പത്തിരണ്ടാം വയസ്സിൽ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ്.